നമസ്കാരം, കരുതൽ ന്യൂസിലേക്ക് സ്വാഗതം. പട്ടാപ്പകൽ ഒരു സ്ഥാപനത്തിൽ അതിക്രമിച്ച് കടക്കുക, എല്ലാം അടിച്ചു തകർക്കുക, ജീവനക്കാരിയെ കത്തി കഴുത്തിൽ വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുക. ഇതൊരു സിനിമയിലെ രംഗമല്ല, അങ്ങ് വടക്കേ ഇന്ത്യയിൽ നടന്നതുമല്ല. പ്രബുദ്ധരായ മലയാളികൾ വസിക്കുന്ന കൊച്ചു കേരളത്തിൽ ആവശ്യത്തിനും അല്ലാത്തതിനും നവമാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നവരിൽ പലരും അറിഞ്ഞ മട്ടയില്ല. കാരണം പീഡിപ്പിക്കപ്പെട്ടത് ഒരു സെലിബ്രിറ്റിയല്ല, പീഡിപ്പിച്ചവരോ പീഡിപ്പിച്ചതിന് പിറകിലോ ഒരു സെലിബ്രിറ്റിയുടെ പേരില്ല. സുബിൻ എന്ന കാപ്പ കേസ് പ്രതിയും മറ്റു കുറേ ഗുണ്ടകളും. ഗുണ്ടകൾക്ക് എന്തുമാവാമല്ലോ. പാവപ്പെട്ട സ്ത്രീകൾക്ക് ഇതൊക്കെ സംഭവിക്കാം, അതിലൊരു പുതുമയുമില്ല എന്നതാണോ മലയാളിയുടെ നിലപാട്? അതോ ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് അവസരം കിട്ടാത്തതുകൊണ്ടാണോ? തിരുവല്ലയിലെ സ്പായിൽ അതിക്രമിച്ചു കയറിയ ഗുണ്ടകൾ അതിക്രമം നടത്തിയതിനൊപ്പം സ്പായിലെ ജീവനക്കാരിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്ത കേസിൽ മലയാളി തണുത്തുറഞ്ഞ് പ്രതികരണം മറന്ന കേസിൽ കേരള പോലീസ് 3 പ്രതികളെ മാത്രമേ ഇതുവരെ പിടികൂടിയിട്ടുള്ളൂ. ഒന്നാം പ്രതിയും അറിയപ്പെടുന്ന ഗുണ്ടയും കാപ്പ പ്രതിയുമായ മരണസുബിൻ, ബർലിൻ ദാസ് എന്നിവരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി ആലുവയിൽ നിന്ന് പിടികൂടിയത് നിരണം സ്വദേശിയായ വരുണിനെയാണ്. വരുണിന്റെ മൊബൈൽ ലൊക്കേഷൻ കൊച്ചിയിലാണെന്ന് മനസ്സിലാക്കി പോലീസ് നടത്തിയ ഓപ്പറേഷനിലാണ് പ്രതി പിടിയിലായത്. ഇനി 3 പ്രതികളെ കൂടി കണ്ടെത്താനുണ്ട്. ഒളിവിൽ പോയ അവർക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇവർ സംസ്ഥാനം വിട്ടതായും പോലീസിന് സംശയമുണ്ട്. കൂട്ടബലാത്സംഗത്തിന് കേസെടുത്ത് ഒരാഴ്ചയാകുമ്പോഴും പ്രതികൾ ഒളിവിൽ തന്നെ എന്നത് പോലീസിന് നാണക്കേടാണ്. അതിജീവിതയുടെ വെളിപ്പെടുത്തലിൽ പീഡനത്തിന് ഒത്താശ ചെയ്തതായി പറയുന്ന സ്പായിലെ സഹപ്രവർത്തകയെയും അവരുടെ ആൺ സുഹൃത്തിനെയും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് പറയുന്നു. എങ്കിലും അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. കേസിൽ കൂടുതൽ പേർ പ്രതികളാകാനും സാധ്യതയുണ്ടെന്നുള്ള ഊഹാപോഹം മാത്രം. കൊട്ടേഷനും ഗുണ്ടാപ്പെരുവും നൽകാത്തതിലെ വിരോധമാണ് മരണസുബിനും സംഘവും കാണിച്ച അതിക്രമത്തിന് പിന്നിലെന്നാണ് സ്പാ ഉടമയുടെ ആരോപണമെങ്കിലും മറ്റെന്തെങ്കിലും ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കൊട്ടേഷൻ ആരോപണത്തിന് ഇനിയും തെളിവ് കിട്ടിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം തിരുവല്ല സ്റ്റേഷനിൽ സ്പാകളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്ന പോലീസുകാരുണ്ടെന്നും ഇവർക്ക് ഗുണ്ടാബന്ധമുണ്ടെന്നും ആക്ഷേപം ശക്തമാണ്. വിജിലൻസ് ഇക്കാര്യത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും ഇവരെ പോലെയുള്ള യഥാർത്ഥ അതിജീവിതകൾ യാതൊരു സപ്പോർട്ടുമില്ലാതെ ഒറ്റപ്പെടുമ്പോൾ, അവിഹിതങ്ങൾ ബലാത്സംഗത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നീതി വഴി അറിയാതെ നിലവിളിക്കുകയാണ്. മാധ്യമങ്ങളോട്, പ്രത്യേകിച്ച് നവമാധ്യമങ്ങളോട് കരുതൽ ന്യൂസിന്റെ ഒരു അഭ്യർത്ഥന: മാധ്യമധർമ്മം ഉപേക്ഷിക്കരുത്. റേറ്റിംഗിനും ലൈക്കിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി മാത്രമാകരുത് മാധ്യമ പ്രവർത്തനം. ഇക്കിളി കഥകൾ പടച്ചുവിട്ട് പീഡനത്തിന്റെ മുഖംമൂടി അണിഞ്ഞുള്ള അവിഹിതങ്ങൾക്ക് അതിജീവിത പട്ടം നൽകാതെ തകർക്കപ്പെടുന്ന സ്ത്രീകൾക്കായി, നീതി നിഷേധിക്കപ്പെടുന്നവർക്കായി, പരദൂഷണങ്ങളാൽ ജീവിതം നഷ്ടപ്പെട്ടവർക്കായി, താങ്ങായി ആരുമില്ലാത്തവർക്കായി, യഥാർത്ഥ അതിജീവിതകൾക്കായി നിങ്ങളുടെ മാധ്യമധർമ്മം ഉണരട്ടെ. അവളോടൊപ്പമാണ്, അതിജീവിതയ്ക്കൊപ്പമാണ് കരുതൽ ന്യൂസ്. യഥാർത്ഥ അതിജീവിതയ്ക്കൊപ്പം. കരുതൽ ന്യൂസ്, കൊല്ലം.